നമസ്കാരം. സിനിമയിൽ പുരുഷ മേധാവിത്വമെന്ന് നടി പത്മപ്രിയ വ്യക്തമാക്കി. സിനിമകളിൽ പുരുഷ കേന്ദ്രീകൃത കഥകൾക്ക് മാത്രമാണ് പ്രാധാന്യമെന്നും നടി പറഞ്ഞു. ഒരു സീൻ എടുക്കുമ്പോൾ പോലും നടിമാരുടെ അനുവാദം ചോദിക്കാറില്ല. തമിഴ് സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ സംവിധായകൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ തല്ലിയെന്നും നടി പറയുന്നു. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾക്കുള്ള സിനിമകൾ ഇല്ല എന്നും നടി വ്യക്തമാക്കി. ടെക്നിക്കൽ വിഭാഗത്തിൽ പോലും സ്ത്രീ പ്രാതിനിധ്യം കുറവാണ്. ജൂനിയർ ആർട്ടിസ്റ്റുകൾ വലിയ പ്രശ്നമാണ് നേരിടുന്നത്. കൃത്യമായി ഭക്ഷണം പോലും നൽകുന്നില്ല. ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ കൂടെ കിടക്കേണ്ട അവസ്ഥയാണെന്നും പത്മപ്രിയ പറയുന്നു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നിലെ താരസംഘടനയായ അമ്മയിലെ കൂട്ടരാജി നിരുത്തരവാദമായ നടപടിയാണെന്നും പത്മപ്രിയ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. രാജി എന്ത് ധാർമ്മികതയുടെ പേരിലാണെന്നും നടി ചോദിച്ചു. hema commiittee report നാലര വർഷം പുറത്തുവിടാതിരുന്നതിന് സർക്കാർ മറുപടി പറയണമെന്നും താരം തുറന്നടിച്ചു. സിനിമയിലൊരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും താരം വ്യക്തമാക്കി. amma എന്ന താരസംഘടനയിലേക്ക് തലയും നട്ടെല്ലുമില്ല എന്നാണ് താരം കൂട്ടിച്ചേർത്തത്. wcc അംഗങ്ങൾ പോയി കണ്ടതിന് പിന്നാലെ മുഖ്യമന്ത്രി ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചു എന്നത് വലിയ കാര്യമാണ്. എന്നാൽ എന്തുകൊണ്ട് നാലര വർഷം റിപ്പോർട്ട് പുറത്തുവിടുന്നില്ല എന്ന് സർക്കാർ വിശദീകരണം നൽകണം. അതിനുശേഷം സർക്കാർ ചെയ്തത് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുക എന്നത് മാത്രമാണ്. അത് പൂർണ്ണ പരിഹാരമല്ല എന്നും പത്മപ്രിയ പറഞ്ഞു. അതേസമയം ബലാത്സംഗ കേസിൽ ഒരാഴ്ചയിലേറെ ഒളിവിൽ കഴിഞ്ഞ നടൻ സിദ്ദിഖ് പുറത്തിറങ്ങി. സുപ്രീം കോടതി അറസ്റ്റ് രണ്ടാഴ്ചത്തേക്ക് തടഞ്ഞതോടെയാണ് ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് നടൻ സിദ്ദിഖ് പുറത്തിറങ്ങിയത്. കൊച്ചിയിൽ അഭിഭാഷകനുമായി കൂടിക്കാഴ്ച നടത്തി.